എല്ലാവർക്കും നമസ്കാരം. ജി കെ പിള്ള ഫൗണ്ടേഷൻ്റെ അവാർഡ് നൈറ്റിന് ഞാൻ സന്തോഷമായിട്ട് വരാം എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എൻ്റെ മുട്ടിന് ഒരു പ്രശ്നം ഉണ്ടാവുകയും ഡോക്ടർ രണ്ടാഴ്ചത്തേക്ക് തിരുവനന്തപുരത്തിന് പുറവിലുള്ള പുറത്തുള്ള ഫങ്ഷൻസിനൊന്നും വരണ്ട എന്ന് പറഞ്ഞതനുസരിച്ച് ഇത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. എനിക്കതിൽ വളരെ വിഷമമുണ്ട്. ഏത് പരിപാടിയാണെങ്കിലും അതിൻ്റെ സംഘാടകർ ഒരുപാട് ബുദ്ധിമുട്ടി പല ഏർപ്പാടുകളും ചെയ്ത് കാണും എന്നും എനിക്കറിയാം. പക്ഷേ ഇത് നിവൃത്തിയില്ലാതെ വന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. പരിപാടി വളരെ ഭംഗിയായിട്ട് നടക്കട്ടെ. ഇനിയൊരു പരിപാടിക്ക് തീർച്ചയായിട്ടും ഞാൻ സന്തോഷമായിട്ട് എത്തിക്കൊള്ളാം എന്ന് ഒരു വാക്കും തരുന്നു. പക്ഷെ അത് എൻ്റെ മുട്ടിൻ്റെ സൗകര്യം പോലെ ഇരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും കൊണ്ട് ശസ്ത്രക്രിയ ഒഴിവാക്കി നല്ല രീതിക്ക് അത് ശരിയാവും എന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ നിങ്ങളുടെ പരിപാടിക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും എൻ്റെ സമസ്താപരാധവും അറിയിക്കുന്നു. നമസ്കാരം.